അഭിഷേക്, സ്ത്രീധനത്തിന്റെ പേരിൽ വീണ്ടും ഒരു പെൺകുട്ടി കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട്ടിലാണ് സംഭവം. ഇരുപത്തിയേഴ് വയസ്സുള്ള പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത്. ഏകദേശം മുന്നൂറ് പവനും എഴുപത് ലക്ഷം രൂപയുടെ വോൾവോ കാറുമായിരുന്നു സ്ത്രീധനമായിട്ട് കൊടുത്തിരുന്നത്. അപ്പം ഇരുന്നൂറ് പവൻ കൂടെ കൂടുതൽ വേണമെന്ന് പറഞ്ഞാണ് ഭർത്താവിന്റെ വീട്ടുകാർ ഈ പെൺകുട്ടിയെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയത്. ഇതിനുശേഷം ഏകദേശം രണ്ടര കോടിയോളം രൂപ ചിലവഴിച്ചുള്ള വലിയ രീതിയിലുള്ള ഒരു ആഡംബര വിവാഹമായിരുന്നു അത്. പക്ഷെ അധികം നാളത് നീണ്ടു നിന്നില്ല. അതിന് മുൻപ് തന്നെ പെൺകുട്ടി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയാണ്. ഇപ്പം ആ പെൺകുട്ടിയുടെ വോയിസ് റെക്കോർഡ്, മരണത്തിന് മുന്നേ ഉള്ള വോയിസ് റെക്കോർഡ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായാണ്. അപ്പോൾ ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടാകുന്നു, ഇത്രയധികം പെൺകുട്ടികൾ മരിക്കുന്നു, ഇതിനൊന്നും ഒരു മാറ്റവുമില്ല. എന്തായിരുന്നു ആ ഒരു സംഭവം?
ഇന്ത്യയിൽ നിയമം മൂലം നിരോധിച്ചിട്ടുള്ളതാണ് സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതുമൊക്കെ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും ഇപ്പോഴും ഇതൊക്കെ അനുസ്യൂതം തുടരുന്നു. ഇതിൻ്റെ പേരിൽ പെൺകുട്ടികൾ ഭർത്യഗൃഹങ്ങളിൽ വളരെയധികം യാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച, ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച തമിഴ്നാട്ടിലെ തിരുപ്പൂരിനടുത്ത് ചെട്ടിപ്പുത്തൂരിൽ അണ്ണാദുരൈയുടെ മകൾ റിധന്യ വഴിയരികിൽ കാറിനുള്ളിൽ കീടനാശിനി ഗുളികകൾ കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇത് ഒരു സ്ത്രീധന പീഡനത്തെ തുടർന്നുള്ള ആത്മഹത്യയാണ്. ഈ അരുണിമ പറഞ്ഞതുപോലെ ഏകദേശം രണ്ടര കോടി രൂപയോളം ചിലവഴിച്ചുകൊണ്ട് കവിൻകുമാർ എന്ന് പറയുന്ന തിരുപ്പൂർ സ്വദേശി തന്നെ ആയിട്ടുള്ള ഒരു വരനെയാണ് റിധന്യയുടെ മാതാപിതാക്കൾ ഈ പെൺകുട്ടിക്കായി കണ്ടെത്തിയത്. വളരെയധികം വിദ്യാഭ്യാസമുള്ള, ലോകമൊക്കെ കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് കണ്ടെത്തിയ വരനാണ് കവിൻകുമാർ. അപ്പോൾ ഇയാൾക്ക് വിവാഹ സമയത്ത് നൽകിയിരിക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് അഞ്ഞൂറ് പവനാണ്. അഞ്ഞൂറ് പവന് പകരം വിവാഹ സമയത്ത് നൂറ് പവനും ഒരു എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന ആഡംബരക്കാർ, വോൾവോ കാറാണ് ഇയാൾക്ക് സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടുള്ളത് ഈ യുവതിയെ കല്യാണം കഴിച്ച തുടർന്ന്. ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ പെൺകുട്ടി ഭർത്തൃ വീട്ടിലേക്ക് വരുന്നു. ഏപ്രിലാണ് ഇവരുടെ കല്യാണം നടക്കുന്നത്. കല്യാണശേഷം ഭർത്തൃ വീട്ടിൽ വരുന്ന ഈ പെൺകുട്ടി നേരിടുന്നത് കൊടു കടുത്ത പീഡനങ്ങളാണ്. ഈ നൂറ് പവനൊക്കെ സ്ത്രീധനം കൊടുത്തിട്ടും എഴുപത് പവൻ്റെ അല്ല എഴുപത് ലക്ഷം രൂപയുടെ വോൾവോ കാർ വിവാഹ സമ്മാനമായി നൽകിയിട്ടും ആ കുട്ടിക്ക് ഭർത്തൃ വീട്ടിൽ നേരിടേണ്ടി വന്നത് കടുത്ത പീഡനങ്ങളാണ്.
മുന്നൂറ് ലക്ഷം രൂപയുടെ
ഒരു സ്ത്രീധന പീഡനം.
അതെ.
ഇത്രയും കൊടുത്തിട്ടും ആർത്തി തീരാതെ വീണ്ടും ആ കുട്ടിയെ ദ്രോഹിച്ചു. അത് ഇവൾ വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കിൽ തൊടുന്നത് പോലും ഈ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. വിളക്ക് വിളക്കിൽ അബദ്ധവശാൽ പോലും സ്പർശിച്ചാൽ ഒരു മണിക്കൂറോളം അവിടെ നിന്ന് അനങ്ങാൻ സമ്മതിക്കാത്ത രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭർത്തൃ വീട്ടുകാർ പീഡിപ്പിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്ന് ഈ പെൺകുട്ടി പുറത്തേക്ക് പോകുന്നു. കാറിൽ പുറത്തേക്ക് ക്ഷേത്രത്തിലേക്കെന്ന് പറഞ്ഞിറങ്ങുന്ന പെൺകുട്ടി വഴിയരികത്ത് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം കയ്യിൽ കരുതിയിരുന്ന കീടനാശിനി ഗുളികകൾ സ്വയം കഴിച്ചാണ് മരിക്കുന്നത്. അതിനു മുൻപ് ഈ പിതാവ് അണ്ണാദുരൈ എന്ന് പറയുന്ന തിരുപ്പൂരിലെ ധനാഢ്യനായ ഒരു വസ്ത്രവ്യാപാരിയാണ് ഈ കുട്ടിയുടെ അച്ഛൻ.
ഈ റിധന്യയുടെ അച്ഛൻ. അപ്പോൾ അച്ഛനയച്ച ശബ്ദ സന്ദേശം ഇപ്പോൾ ഒട്ടുമിക്ക മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. ആ കുട്ടി എത്രത്തോളം മാനസിക വിഷമം അല്ലെങ്കിൽ മാനസിക പീഡനങ്ങൾ ആ വീട്ടിൽ സഹിക്കേണ്ടി വന്നു, ക്ഷമിക്കേണ്ടി വന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. എല്ലാം ക്ഷമിച്ചും ഒരുപാട് കാലം എല്ലാം ക്ഷമിച്ചു. എനിക്കിത് ആരോടും പറയാൻ സാധിക്കുന്നില്ല. പറയുന്നവരൊക്കെ പറയുന്നത് ജീവിതമാണ്, ജീവിതം ഇങ്ങനെയാണ്, അതിൽ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഒരു ദാമ്പത്യം കൂടുതൽ മനോഹരമാകുന്നത്, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആരും തന്നോട് തൻ്റെ വീട്ടിലേക്ക് പോകൂ, ആ ബന്ധം അത്രയ്ക്ക് ടോക്സിക്കാണ്, താൻ ആ ബന്ധം മൂലം താൻ ആ വീട്ടിൽ നേരിടുന്ന പീഡനങ്ങൾ എല്ലാം തൻ്റെ പിഴവാണെന്ന് പറഞ്ഞ് തന്നെ സമാധാനിപ്പിക്കാനാണ് താൻ ഈ വിഷമം പറയുന്നവരെല്ലാം ശ്രമിച്ചിട്ടുള്ളത്. ആരും തന്നെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. തൻ്റെ വീട്ടുകാർക്ക് ഇനിയും ഒരു ബാധ്യതയായിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ എൻ്റെ കാര്യത്തിന് എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് ക്ഷമിച്ചും സഹിച്ചിട്ടുമുണ്ട്. എൻ്റെ കല്യാണത്തിന് പേരിൽ പോലും അവർക്കൊരുപാട് ധനം നഷ്ടമായി. ഇനിയും എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി തൻ്റെ അവസാന ദിവസത്തിലേക്ക് കടന്നത്. മരിക്കുന്നതിന് മുമ്പ് പിതാവിനയച്ച ശബ്ദ സന്ദേശമാണ്. ഒന്ന് നോക്കുക, എത്രത്തോളം വൈകാരികമായിട്ടാണ് ആ കുറിപ്പ്. ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും കേൾക്കാനും അതിന് കൃത്യമായിട്ടുള്ളൊരു റെമഡി പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും കുടുംബത്തിനകത്തോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്കായാലും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നമ്മളിത് അവിടെ നടക്കുന്നു, അതിനങ്ങനെ ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ചുറ്റും ഇത് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കേരളത്തിലെ ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ക്രൈമുകളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് കേസുകളാണ് കേരളത്തിൽ മാത്രം സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഗാർഹിക പീഡനത്തിൻ്റെ, സ്ത്രീധനമാണ് മെയിൻ കാരണം. ഈ ഒരു കാറ്റഗറിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ എണ്ണമാണ് ഇത്രയും. ഇതിൽ തന്നെ കൺവിക്ട് ചെയ്തിരിക്കുന്ന കേസുകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റും നടക്കുന്നതാണ്. ഇപ്പോൾ വിസ്മയ വിസ്മയ എന്ന് പറയുന്ന കൊല്ലം സ്വദേശിനിയായ കുട്ടി, യുവതി, ഭർത്താവിൽ നിന്ന് നേരിട്ട, ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് നേരിട്ട മാനസിക പീഡനങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്തപ്പോൾ കേരളം ഞെട്ടിയതാണ്. ആ കുട്ടിക്ക് ആ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. അതിന് ഇത്തരത്തിൽ നമ്മളിപ്പോൾ പറയുന്ന പോലെ അവർക്ക് ആ സമയത്ത് ആ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ ശാശ്വതമായൊരു മാർഗം ആരെങ്കിലും കാണിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവളിപ്പോൾ ജീവിച്ചേനെന്ന് നമ്മൾ പറയും. പക്ഷേ വിസ് വിസ്മയ എന്ന് പറയുന്നത് ഒരൊറ്റ കേസല്ല. ഇപ്പോൾ നാല് കൊല്ലം കഴിയുന്നു ആ ഒരു കേസ് നടന്നിട്ട്. എന്നിട്ടും ഈ അടുത്ത കാലത്തായിട്ട് പോലും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ത്രീധന പീഡന കേസുകൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കേരളത്തിൽ തന്നെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം ഇത്തരത്തിലുള്ള കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് തെക്കൻ കേരളത്തിലാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ത്രീധന പീഡന കേസുകൾ ഏറ്റവും കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വടക്കൻ കേരളത്തിൽ ഇല്ലെന്നല്ല, വടക്കൻ കേരളത്തിൽ കുറച്ചുകൂടി ഇതിന് ഒരു കുറവുണ്ട്. ഈ തെക്കൻ ജില്ലകളിൽ ഇതൊരു കീഴ്വഴക്കം പോലെ അത് കുടുംബങ്ങൾ തമ്മിൽ ചോദിച്ചു വാങ്ങുന്ന ഒരു അർഹതപ്പെട്ടത് വാങ്ങുന്നു എന്നൊരു രീതിക്ക് സ്ത്രീധനം ചോദിച്ചും വാങ്ങുന്ന ഒരു പതിവ് ഇപ്പോഴും ഉണ്ട്.
അതെ.
അത് നമ്മൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അവരില്ലെന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വരും, നമ്മുടെ ജില്ലയെക്കുറിച്ച് എന്തറിയാം.
ഉം.
ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണ്, അരുണിമ ആലപ്പുഴയാണ്.
അതെ.
അപ്പോൾ ആലപ്പുഴ അടക്കം ഈ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ലകളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതൊന്നും കണ്ടില്ലെന്ന് അടിക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, കൊല്ലവുമാണ്.
അതെ. ഉം.
വടക്കൻ ജില്ലകളിൽ കണ്ടില്ലെന്ന് അടിക്കാനും സാധിക്കില്ല.
ഉം.
അപ്പോൾ നമുക്ക് ചുറ്റും നടക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കണ്ടില്ലെന്ന് അടിച്ചുകൊണ്ട് ഏതോ ദേശത്ത് അന്യസംസ്ഥാനത്ത് ഒരു പെൺകുട്ടി, ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ജീവിക്കാൻ തുടങ്ങുന്ന ഒരു പെൺകുട്ടി, തൻ്റെ ഒരു പങ്കാളി, തന്നെ വിശ്വസിച്ച് തൻ്റെ വീട്ടുകാർ ഏൽപ്പിച്ചൊരു പങ്കാളിയിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി, അവരുടെ കുടുംബത്തിൽ നിന്ന് മാനസികമായ ശാരീരികമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മരണം വരിക്കുമ്പോൾ നമ്മളത് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലെന്ന് അടിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം. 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 അതെ.
തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ നടക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യയിൽ തന്നെ ഈ കഴിഞ്ഞയിടെയാണ് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് കാണാതായ, എനിക്ക് തോന്നുന്നു ഫരീദാബാദിലെ ഷിക്കോഹാബാദ് സ്വദേശിയായ സ്വദേശിനിയായ തനു, തനുവിൻ്റെ ഒരു മരണം ഇപ്പോൾ ദേശീയ ശ്രദ്ധ നേടിയ ഒരു സംഭവമാണ്.
ഉം. ഉം.
ഇത് അവളെ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ തനു ഭർത്തൃ വീട്ടിലേക്ക് പോകുന്നു.
ഉം.
ഭർത്തൃ വീട്ടിൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാകുന്നു. തർക്കത്തെ തുടർന്ന് ഭർത്തൃപിതാവ് ഇവളെ കഴുത്ത് ഞെരിച്ച് കൊന്ന് വീട്ടിലേക്കുള്ള ഒരു പൊതുവഴി പുതുതായി ഉണ്ടാക്കി അവിടെ കോൺക്രീറ്റ് കുഴിച്ചു മൂടി അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്തു.
ഉം. ഉം. ഉം.
ഇത് ദേശീയ ശ്രദ്ധ നേടിയ സംഭവമാണ്.
ഉം.
ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിലും എത്ര പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും ഇപ്പോൾ ഉത്തരേന്ത്യയിലാണെങ്കിൽ നമുക്ക് പറയാം, എന്ത് പറയാം, വിദ്യാഭ്യാസപരമായിട്ട് സാമൂഹികപരമായിട്ട് കുറച്ച് അധസ്ഥിതരായ, അധസ്ഥിതര എന്നൊരിക്കലും പറയാൻ പറ്റില്ല.
അതെ. ഉം. വിദ്യാഭ്യാസപരമായിട്ട് ഉം. താഴ്ന്നു അതെ. ഉം.
അവർക്കിടയിലും അവർ അവർ ജീവിച്ചു വന്ന ചുറ്റുപാട് ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് ആരെയും അധസ്ഥിതരായി കാണേണ്ടതില്ല.
ഉം. ഉം. പക്ഷെ കേരളത്തിന്റെ കണക്കെടുത്ത് നോക്കൂ.
ആ കേരളത്തിലെ വിദ്യാസമ്പന്നരായ സാമൂഹിക ബോധമുണ്ട് എന്ന പ്രബുദ്ധതയുള്ള കേരളത്തിൽ ഈ
ഉം. ഇപ്പോഴത്തെ തലമുറയിൽ തന്നെ സ്ത്രീധനം ചോദിച്ചു വാങ്ങുന്ന യുവാക്കളും ഉണ്ട്.
ഞാൻ പറഞ്ഞ കണക്ക് ആ രണ്ട് ഉണ്ടുണ്ട്.
ഉം.
അല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ഒരു യുവാവ്, ഇയാളൊരു സർക്കാർ ജോലി തരപ്പെടുത്തുന്നു.
ഉം. ഉം.
പിന്നീട് ആ ഒരു തൻ്റെ ജീവിത സാഹചര്യം മാറ്റാൻ പ്ലാൻ ചെയ്യുന്നത് സ്ത്രീധനം മുന്നിൽ കണ്ടാണ്. ഇയാൾ ഗവൺമെൻറ് സർവീസിൽ കയറി ഗവൺമെൻറ് ജോലിക്കാരൻ എന്ന നിലയിൽ കിട്ടുന്ന ലോണുകളെല്ലാം സംഘടിപ്പിച്ചൊരു അത്യാഡംബര ഹർമ്മ്യം പണിയുന്നു, വീട് പണിയുന്നു. വീട് പണിഞ്ഞതിന് ശേഷം ഇയാളുടെ കണക്ക് കൂട്ടൽ, ഒരു വിവാഹം കഴിച്ച് സ്ത്രീധനം കിട്ടിയതിന് ശേഷം തൻ്റെ ഈ ബാധ്യതകളൊക്കെ തീർത്ത് ഒന്ന് ജീവിതത്തിൽ ഒന്ന് സുഖിക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് ലോൺ അടയ്ക്കുന്നു. ഭാര്യയുടെ കൊണ്ടുവന്ന സ്വർണത്തിൽ പകുതി ലോൺ അടച്ച് തീരുന്നു. പിന്നീട് കാറ് വാങ്ങുന്നു. കാറിലും ഭാര്യയുടെ സ്വർണത്തിൻ്റെ പകുതി അങ്ങനെ തീരുന്നു. അങ്ങനെ തീർന്നു തീർന്ന അവസാനം ഭാര്യ കുടുംബ ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. ഇത് വീട്ടിൽ പതിവായി കലഹങ്ങൾ ഉണ്ടാക്കുന്നു. ഭാര്യ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. പിന്നീട് കാണുന്നത് കുടുംബ കോടതിയിലാണ് ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ.
അതെ.
ഡിവോഴ്സ് ഫയൽ ചെയ്യുമ്പോൾ ഈ സ്ത്രീധനം വാങ്ങിയ പണം മുഴുവൻ വിവാഹ സമയത്ത് വിവാഹ സമ്മാനമായി കിട്ടിയ പണം മുഴുവൻ തിരികെ കൊടുക്കാൻ കോടതി വിധി വരുന്നു.
ഉം. ഉം.
എന്തായി?
അതെ.
ജീവിതത്തിൽ നിന്ന് സുഖിക്കണമെന്ന് ആഗ്രഹിച്ച് ഫാമിലി പ്ലാനിങ്ങിൽ സ്ത്രീധനം വാങ്ങി ജീവിക്കാമെന്ന് വിചാരിച്ച ആൾ
ഉം.
തിരികെ വന്ന പടി വീട് വിറ്റ്, വീടും സ്ഥലവും വിറ്റ് ഭാര്യയ്ക്ക് കോമ്പൻസേറ്റ് ചെയ്യുന്നു.
അവർക്ക് ആ, അതെ.
പിന്നീട് തൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോകുന്നു. എന്ത് കാര്യമിരിക്കുന്നു?
അതെ. അപ്പോൾ ഒരു പാർട്ട്ണറെ ആയിരുന്നില്ല അതെ അദ്ദേഹത്തിന് ആവശ്യം.
പാർട്ട്ണറെ അല്ല, തൻ ഒരു ബിസിനസ്സായിട്ടാണ് വിവാഹത്തെ കാണുന്നത്.
അതെ.
വിവാഹത്തെ അങ്ങനെ കാണേണ്ട ഒരു കാര്യമല്ല. ജീവിത പങ്കാളി ഉണ്ടെങ്കിൽ, രണ്ടുപേർക്കും ഒരു ജോലി ഉണ്ടെങ്കിൽ, ഏ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പങ്കുവെച്ച്, എല്ലാ ദുഃഖമാണെങ്കിലും സ്നേഹമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാം പങ്കുവെച്ച് കഴിയണമെന്നാണ് നമുക്കിത് പറയാൻ പറ്റും.
അതെ. എല്ലാം പങ്കുവെച്ച് തന്നെ. അതെ. അതെ.
പക്ഷേ നമുക്ക് ചുറ്റുമുള്ള സാമൂഹിക വ്യവസ്ഥിതിയിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, ഇന്ത്യയിൽ തന്നെ കുറവാണ്.
അതെ.
അപ്പോൾ ഇത് ചിരിച്ചുകൊണ്ട് പറയേണ്ട ഒരു കാര്യമല്ല.
അല്ല.
ഇപ്പോൾ ഈ തിരുപ്പൂരിൽ ചെട്ടിപ്പുത്തൂരിൽ റിധന്യ കൊല്ലപ്പെട്ടതാണ്.
ഉം.
അവളെ ആ കുടുംബം മാനസിക പീഡനത്തിനും ശാരീരിക പീഡനത്തിനും ഇരയാക്കി മരണത്തിലേക്ക് തള്ളിവിട്ടതാണ്. ഗാർഹിക പീഡന കേസുകൾ പെരുകി വരുന്ന ഈ കാലഘട്ടത്തിൽ റിധന്യ എന്ന പേരും ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. നമുക്കിത് പറയാനേ പറ്റൂ.
അതെ.
എന്തായാലും ഈ ഒരു വ്യവസ്ഥിതി മാറട്ടെ, കുറച്ചുകൂടി പരിഷ്കൃതരായി സാമൂഹിക ബോധത്തോടെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവട്ടെ, അവരുടെ വിവാഹ സങ്കല്പങ്ങൾ അങ്ങനെ ആകട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഓക്കെ.